നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ചന്തയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടി പോത്തുകുട്ടിയെ എടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഒരു 8 എണ്ണം ഉണ്ട് ഇതാ ഈ ഒരു ലാട്ടിൽ. നല്ല ക്രോസ് കുട്ടികളാണ്. ഒരു അഞ്ചെണ്ണം വലുതാണ്, 5-6 എണ്ണം വലുതാണ്, 2 എണ്ണം ചെറുതുമുണ്ട് അതിൽ ഇരിക്കുന്നത്. മേനി വില 17 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഓരോന്നിനും 17 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ഈ ഭാഗത്തൊരു 12 കുട്ടികളുണ്ട്. 12 കുട്ടികൾ ഈ ഭാഗത്തുണ്ട്. അത് നല്ല ക്രോസ് കുട്ടികളാണ്. അത് 15 രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. 15,000 രൂപ ഓരോ കുട്ടികൾക്കും ചോദിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ട 8 കുട്ടികൾ നമുക്കത് നോട്ടമുണ്ട്. പക്ഷെ അത് നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികളാണ്. ഇതിലൊരു 5-6 എണ്ണം ലേശം വലിപ്പമുള്ളതാണ്. ബാക്കി ചെറിയ കുട്ടികളാണ്. ആ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം ചെറിയ കുട്ടികളാണ്. നമ്മുടെ അടുത്ത് അവർ വില ചോദിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. ആന്ധ്ര കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. അത്യാവശ്യം വളർന്ന പോത്ത് കുട്ടികളാണ്. 23 രൂപ 27 രൂപയൊക്കെയാണ് ഓരോന്നിനും ചോദിക്കുന്നത്. 27 രൂപ. അത് കൊമ്പേ ചാടിയ കുട്ടികളാണ്. കൊമ്പ് അത് വിഷയമല്ല, അത് തടിയേറുന്ന കുട്ടികൾ തന്നെയാണ്. അടുത്ത വലിയ വണ്ടിയിലൊരു ലോഡ് കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളെ തുടക്കം കണ്ട ആ വലിയ ആ 8 എണ്ണം ലാട്ട് നമ്മൾ അതിന് എടുത്തിരിക്കുകയാണ്. ഒരു മേനി വില 17 ചോദിച്ചത്. നമ്മളത് വില പറഞ്ഞ് നമ്മളത് സെറ്റാക്കി എടുത്തു. കച്ചവടത്തിനായതുകൊണ്ട് വില വീഡിയോയിൽ പറയരുതെന്ന് സുഹൃത്ത് പറഞ്ഞുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. ചെറിയ കുട്ടികളൊക്കെ ഈ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. ഇവിടെ 2-3 പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്. 18, 20 ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന കുട്ടികളും ഉണ്ട്. ഒരു ചോദ്യമൊക്കെ നല്ല അടിപൊളി ചോദ്യങ്ങളാണ്. അപ്പോൾ അത് എരുമയാണ് കൂടുതൽ നിൽക്കുന്ന. ഒരു വലിയ നമ്മൾ വാങ്ങിയ കുട്ടികളാണ് ഇതാ ഈ ഭാഗത്ത് കിടക്കുന്നത്. ആദ്യത്തെ ലാട്ട് ചെയ്ത് വേറെയാണ്. ഇതൊരു 4 കുട്ടികൾ കൊടുക്കാൻ വേണ്ടിയിട്ടേക്കുകയാണ്. 21 രൂപ ചോദിക്കുന്നുണ്ട്. ഇതാ ഈ ലാട്ട് നമ്മൾ അപ്പോൾ തന്നെ വാങ്ങിയായിരുന്നു.
അവസാനം നിൽക്കുന്ന രണ്ട് കുട്ടികളിൽ ഇച്ചിരി ചെറുതായിട്ട് തോന്നുന്നത്. ബാക്കി അങ്ങേയറ്റം ഒരു 6 എണ്ണം അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികൾ തന്നെയാണ്. നമ്മൾ 8 രൂപ പറഞ്ഞു, 9 രൂപ പറഞ്ഞ്, 10ഉം പറഞ്ഞ്, അതിൽ മേലെ കൊടുക്കേണ്ടി വന്നു. ഇതൊക്കെ നല്ല കുട്ടികളായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ കൊമ്പ്, വലിയ കൊമ്പുള്ള പോത്ത് കുട്ടികളുണ്ട്. അത് നമ്മൾ പിരിച്ച് ചോദിക്കുമ്പോൾ ഒരു വില കൂട്ടിയാണ് ചോദിക്കുന്നത്. അതെല്ലാം കൂടെ ഒരുമിച്ച് ചോദിക്കുമ്പോൾ വില കുറവായിട്ട് തോന്നും. ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിക്കാണ് ഇവിടെ ചന്ത. നമ്മൾ വന്നപ്പോൾ ട്രെയിനൊക്കെ ലേറ്റായി, ആകെ വിഷയമായിരുന്നു. 3 മണി കഴിഞ്ഞപ്പോഴാണ് സേലത്തെത്തിയത്. അതാ ഇവിടെ ഒരു പോത്ത് കുട്ടി നിൽപ്പുണ്ട്. നല്ല ഒരു വലിയ പോത്ത് ഇവിടെ വന്ന് 42 രൂപ ചോദിക്കുന്നുണ്ട്. 42. എല്ലാം കുറേ പോത്ത് കുട്ടികളിന്ന് വന്ന് അവർ നല്ല വില ചോദിക്കുന്നുണ്ട് പോത്ത് കുട്ടികൾക്ക്. പക്ഷേ കച്ചവടമായി പോകുന്നത് അവർ പറയുന്നതിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് കച്ചവടമായി പോകുന്നത്. ഹരിയാന കുട്ടികളൊന്നും ഇന്ന് വന്നിട്ടില്ല. അത് മാസത്തിൽ ഒരു തവണ ഏതെങ്കിലും ഒരു ചന്തയ്ക്കായിരിക്കും അവർ വരുന്നത്. ഇവിടെയൊക്കെ നല്ല കുട്ടികൾ സെലക്ട് ചെയ്യാൻ നിൽപ്പുണ്ട്. കൊമ്പൊന്നും വിഷയമില്ല, വളരുന്ന പോത്തുകൾ തന്നെയാണ്. ഞാനും ഇവിടുന്ന് കൊമ്പുള്ള പോത്തിനെ എടുത്തുകൊണ്ട് പോയി അത് നല്ല രീതിക്ക് വളർന്നിട്ടുണ്ടായിരുന്നു. ഒരുവിധം വൃത്തിയുള്ള കുട്ടികളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തങ്ങ് എടുത്താൽ മതി. കൊമ്പ് കൂടിപ്പോയാൽ വളരൂലെന്നാണ് ചിലരുടെ വിശ്വാസം. പക്ഷെ അതൊന്നും ശരിയല്ല, നമ്മൾ കൊണ്ടുവന്ന് വളർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മളിന്ന് വാങ്ങിയത്. ഈ ചന്തയ്ക്ക് അകത്തോട്ട് പോകണം. നമ്മൾ വാങ്ങിയ ഗീറിൻ്റെ കുട്ടി ഇവിടെ ചന്തയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഗ്രൂപ്പിൽ ഇട്ട് നമ്മളെ ഗ്രൂപ്പിലെ സുഹൃത്ത്, കൊല്ലത്തുള്ള സുഹൃത്ത് വാങ്ങിയതാണ് ഗീറിൻ്റെ മൂരിക്കുട്ടിയെ. അത് അതിൻ്റെ അടുത്തേക്കുന്ന വെള്ള മൂരിക്കുട്ടിയെ നമ്മൾ ഗ്രൂപ്പിലിട്ട് ആലുവയിലുള്ള ഒരു പാർട്ടി ചോദിച്ചിട്ടുണ്ട്.
അത് കൊല്ലത്തേക്കാണ് അവർ. നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളാ മേടിച്ചത്. ഒറിജിനൽ നല്ല
അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
12 12.
ഹലിഗറിൻ്റെ ക്രോസ് കുട്ടിയാണെന്നാണ് പറഞ്ഞത്. അവരുമായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ റെഡിയാക്കുന്നുണ്ട്.
ഇവിടെയും കുറച്ച് ഗീറിൻ്റെ ക്രോസ് കുട്ടികൾ നിൽപ്പുണ്ട്. ഇതൊക്കെ ക്രോസാണ്, ഗീറിൻ്റെ ഒരു ക്രോസാണ്. രണ്ടുമൂന്നെണ്ണം നിൽപ്പുണ്ട്. ക്വാളിറ്റി കുറഞ്ഞതാണ്. നമ്മൾ ആ മേടിച്ചതിൻ്റെ അത്രയുള്ള ക്വാളിറ്റി ഇല്ല ഈ കുട്ടിക്കൊന്നും. കുറച്ച് എരുമ നിൽപ്പുണ്ട്. ഇന്ന് ചന്തയ്ക്ക് അകത്തോട്ട് വന്നപ്പോൾ മാട് കുറവായിട്ട് തോന്നുന്നുണ്ട്. മാട് കുറവാണെന്ന് തോന്നുന്നു. ഇവിടെയും ചെറിയ ചാറ്റൽ മഴയുണ്ട്. ചെറിയ ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് നല്ല കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. 18 രൂപ ചോദിക്കുന്നുണ്ട്. 18,000 രൂപയാണ് രണ്ട് പൈക്കുട്ടികൾക്ക് ചോദിക്കുന്നത്. 9 രൂപ മേനി. ഒന്നിത്തിരി ചെറുതാണ്. 18 രൂപ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുട്ടി നിൽപ്പുണ്ട്. 12 രൂപ ചോദിക്കുന്നു. ഇവിടെ ഒരു മുരിക്കുട്ടി ഒരു 15 രൂപ ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം ഇറച്ചിക്കും വളർത്താനും പറ്റിയൊരു മുരിക്കുട്ടി തന്നെയാണ്. അത് മിക്കവാറും നമ്മൾ അതിന് വാങ്ങാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് കച്ചവടമാക്കി നമ്മൾ. ഇവിടെ ഒരു ചെറിയ കുട്ടി ഇപ്പോൾ ഉണ്ട്. 6 രൂപ ചോദിക്കുന്നുണ്ട്. 6,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. ഇതിനെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. ആ മുരിക്കുട്ടി നമ്മൾ വാങ്ങി. നമ്മളെ സബ്സ്ക്രൈബറിന് വേണ്ടി തന്നെയാണ്. പത്തനംതിട്ടയിൽ നിന്നാണ് വന്നത്. അവർക്ക് വേണ്ടി ഒരു തനി വണ്ടി ഇന്ന് ചെറിയ ദോസ്തിൻ്റെ ഒരു വണ്ടി വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 എണ്ണം അതിൽ കൊള്ളും. നമ്മളൊരു 12 എണ്ണം വരെ വാങ്ങിയിട്ടുണ്ട്. 2-3 എണ്ണം കൂടെ വാങ്ങിയിട്ട് അത് കിലോമീറ്റർ 17 രൂപ എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു വലിയ അത്യാവശ്യം ഒത്തിരി നല്ല തെളിഞ്ഞൊരു വലിയ മുരി ഉണ്ട്. ഈ ഒരു മുരിക്കുട്ടിയെ നമ്മൾ വാങ്ങിയായിരുന്നു. അടുത്ത രണ്ടാമതൊരു മുരിക്കുട്ടി കൂടെ വാങ്ങി. 12 എണ്ണമായി. ഇവിടെ രണ്ട് ഒരു പോത്ത് നിൽപ്പുണ്ട്. പോത്തല്ല, എരുമയാണ്. 38,000 രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു എരുമയ്ക്ക്. 38 രൂപ. ഞാനത് 23 രൂപയ്ക്ക് ചോദിച്ച് 23 രൂപയ്ക്ക് തരൂലെന്നാണ് പറഞ്ഞത്. 23,000 രൂപ ചോദിച്ചു. ഒരു പശു ദാ ഇവിടെ നിൽപ്പുണ്ട്. 41 രൂപ ചോദിക്കുന്നുണ്ട്. കറവേണ്ടെന്നാണ് പറയുന്നത്. കറവുള്ള പശു എന്നാണ് പറഞ്ഞത്. രണ്ട് പശു നിൽപ്പുണ്ട്. പശുക്കളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടെന്ന് ചന്തയിൽ. കൊച്ചു കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എരുമയൊക്കെ വാങ്ങി ഇവിടെ കെട്ടിയിട്ടുണ്ട്. എരുമ പശുവെല്ലാം ചെറിയൊരു ചാറ്റൽ മഴയുള്ളതുകൊണ്ട് ചന്തയിൽ നമ്മുടെ നാട്ടിലെ പോലെ തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലൊക്കെ മഴയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ഇന്ന് ഈ ആഴ്ച കന്നാലി കുറവ്. വലിയ മൂരികളൊന്നും വന്നിട്ടില്ല. കുറച്ച് ഒന്നോ രണ്ടോ മൂരികൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇവിടെ ഒരു പശുവിൻ്റെ കച്ചവടം നടക്കുകയാണ്. ഒരു കാള ഇവിടെ നിൽപ്പുണ്ട്. ജല്ലിക്കെട്ട് സൈസ് കാളയാണ്. ഇവിടെ ചെറിയ ചെറിയ മൂരികളും കാളകളും നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആഴ്ച ചന്തയിൽ അത്യാവശ്യം വലിയ മാടുകൾക്ക് വില കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. കാരണം വലിയ മാടുകൾ കുറവായിരുന്നു. നമ്മൾ പോത്തുകുട്ടിയുടെ അടുത്ത് നിന്ന് പോത്തുകുട്ടിയെ വാങ്ങിയിട്ട് വന്നതിന് ശേഷം ഇവിടെ വന്നപ്പോൾ വലിയ മാടുകൾക്കെല്ലാം വില കൂടുതലായിട്ടാണ് തോന്നുന്നത്. കാരണം വലിയ മാടുകൾ കുറവായിരുന്നു ഇന്ന് ചന്തയിൽ. ഇവിടെ രണ്ട് ജോഡിയായിട്ടാണ് നിൽക്കുന്നത്. ജോഡി 52,000 രൂപ ചോദിക്കുന്നുണ്ട്. 52,000 രൂപയാണ് ഈ രണ്ട് ഇതിനോട് ചോദിക്കുന്നത്. ഒരു വലിയ കാള നിൽപ്പുണ്ട്. 65 ചോദിക്കുന്നുണ്ട്. 65,000. ചെറിയ രണ്ട് കുട്ടികൾ അവിടെ കച്ചവടം അവർ സംസാരിച്ചുകൊണ്ട് അവർ തമിഴ്നാട്ടിലുള്ള അവർ തന്നെയാണ് ചോദിക്കുന്നത്. അവർക്ക് വളർത്താനായിരിക്കും. പശുക്കളെയൊക്കെ വാങ്ങി ഈ സൈഡിൽ കെട്ടിയിരിക്കുകയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ മാടുകളാണ്. മാട് കുറവ് തന്നെ. നമുക്ക് ഈ ഭാഗം കാണുമ്പോൾ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ മാടുകൾ വാങ്ങിക്കെട്ടുന്ന സ്ഥലമാണ്. നല്ല വളർത്തുകുട്ടികളും ഈ ഭാഗത്തുണ്ട്. കറവയുള്ള പശുക്കളുണ്ട്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ഇപ്രാവശ്യം മാട് കുറവ് തന്നെയാണ്. ഇവിടെയൊക്കെ കുറച്ച് മാടുകളേ ഉള്ളൂ. ഒരു തള്ളയും ഒരു പശു നിൽപ്പുണ്ട്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. 55,000 രൂപ ചോദിക്കുന്നുണ്ട് ഈ പശു. അതിൻ്റെ കുട്ടിക്കും കൂടി 55 രൂപ.
ഇത് 52,000 രൂപ ചോദിക്കുന്നുണ്ട്. ചോദ്യമൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യം തന്നെയാണ് അവർ ചോദിക്കുന്നത്. എല്ലാ മൂരിക്കുട്ടികളെയും പൈക്കുട്ടികളെയൊക്കെ വാങ്ങിയതായി ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ രാവിലെ നമ്മൾ ചന്തയ്ക്കകത്ത് കയറിയാലേ ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റൂ. പോത്തുകുട്ടിയുടെ സൈഡിൽ കിടന്ന് കറങ്ങിയിട്ട് തിരിച്ച് ഇവിടെ വരുമ്പോൾ ഇവിടെ ഇതെല്ലാം കച്ചവടമായി പോകും. അതാണ് വിഷയം. മൂരി പൈക്കുട്ടികളൊക്കെ മേടിക്കാൻ വേണമെങ്കിൽ വരുന്ന കൂട്ടത്തിൽ തന്നെ രാവിലെ ചന്തയിൽ കയറണം. നമ്മൾ പോത്തുകുട്ടിക്കായിട്ട് വരുന്നുണ്ടാണ് പിന്നെ അവിടെ നിന്ന് എല്ലാം കച്ചവടമാക്കിയിട്ടാണ് ആ ചന്തയ്ക്കകത്ത് കയറുന്നത്. ഇവിടെ നല്ല കുട്ടികൾ, വളർത്തു കുട്ടികളുണ്ട്. വളർത്തു കുട്ടികളൊക്കെ ഈ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. 32,000 പറയുന്ന കുട്ടികളുണ്ട്. നാലും കൂടെ അവർ 60,000 രൂപ ചോദിക്കുന്നുണ്ട്. ആ പശുവാണ്. അങ്ങനെ നമ്മളെ കൊല്ലത്തേക്കുള്ള ഗീറിൻ്റെ മൂരിക്കുട്ടൻ അവിടെ നിൽപ്പുണ്ട്. മലയാരത്തോട്ടം ചന്തയിലാണ് ഇറക്കുന്നത്. 1250 രൂപ വണ്ടിക്കൂലിയുണ്ട് അതിന്. അവിടെ നാളെ അവർ വന്നെടുത്തോളും. നമ്മളിവിടെ കയറ്റി വിട്ട് കൊടുത്താൽ മതി. എൻ്റെ വയറൊക്കെ ഒട്ടി കിടക്കണം. ഇന്നലെ നമ്മൾ ഗ്രൂപ്പിലിട്ടപ്പോൾ നല്ല തീറ്റയും കൂടിയൊക്കെ നിന്ന്. ഇനിയും കുറച്ച് പോത്ത് കുട്ടികൾ അവിടെ ഉണ്ട്. ഈ ഒരു 3 പോത്ത് കുട്ടികളെ 21,000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് 22 പറഞ്ഞ് 21-ന് അവസാനം തരാമെന്ന് പറഞ്ഞാണ്. പാലക്കാടുള്ളൊരു സുഹൃത്തിന് വേണ്ടി സംസാരിച്ചാണ്. അപ്പോൾ പുള്ളിക്ക് രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം ചോദിച്ചപ്പോൾ അവർ വില കൂട്ടിക്കളഞ്ഞ് എല്ലാം കച്ചവടം കഴിഞ്ഞാണ്. ആ ഗീറിൻ്റെ ക്രോസ് കുട്ടികൾ ഇതാ ഇവിടെ നിൽക്കുന്നത്. പല സൈസ് കുട്ടികളും വളർത്താൻ പറ്റിയ മൂരികളൊക്കെ ഇതാ ഈ ഭാഗത്തുണ്ട്. ഇപ്പോൾ ചെറിയ പോത്ത് കുട്ടികളൊക്കെ ഈ ഭാഗത്ത് കിടക്കുകയാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞാണ്. ഇനിയും കുറച്ച് പോത്ത് കുട്ടികൾ ചന്തയ്ക്കകത്ത് നിൽപ്പുണ്ട്. ഇപ്പോൾ ഏകദേശം 7:30 മണി കഴിഞ്ഞു. ചന്തയിൽ മാട് കുറവായത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഒരു വെറൈറ്റി കളർ പശു ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ചന്തയിൽ കുറച്ച് മാടുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. ഓക്കെ.